തേനീച്ചക്കൂടുകൾ വളർത്തുന്ന കർഷകരും അതിനെപ്പറ്റി പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഗവേഷകർക്കും അതിൽ താല്പര്യമുള്ളവർക്കും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കഥ ഞാൻ പറഞ്ഞുതരാം. അതായത് അവർക്ക് മനസ്സിലാക്കാൻ ഇത് പലപ്പോഴും തേനീച്ച കർഷകർ തേനീച്ചക്കൂട് പരിശോധിച്ച് അവരുടെ അഭിപ്രായങ്ങൾ പറയുക, അവരുടെ നുറുങ്ങുകളൊക്കെ പറയുന്ന കേൾക്കാറുണ്ടല്ലോ. പക്ഷേ തേനീച്ചക്കൂടിന്റെ പറ്റി ശാസ്ത്രീയമായിട്ടൊരു ചില അറിവുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ചില റിസർച്ചുകൾ കൂടി തേനീച്ചകൾ കൂട്ടിൽ ഡാൻസ് കളിക്കുന്നു, വേഗിൾ ഡാൻസ് എന്ന് പറഞ്ഞ ഡാൻസ് കളിക്കുന്നുണ്ട്. അതിന്റെ ശാസ്ത്രീയ വശങ്ങൾ ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. അതിന്റെ പ്രധാനമായിട്ടും തേനീച്ചകൾ പ്രത്യേക ഡയറക്ഷനിൽ നിന്ന് അത് ഡാൻസ് കളിക്കുമ്പോൾ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ food, source of food, nectar ലഭിക്കുന്ന സ്ഥലത്തെ പറ്റിയാണ് അത് കൂടുതലായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്. എത്ര സമയം ഡാൻസ് കളിക്കുന്നു എന്നനുസരിച്ച് അതും ഫുഡും ഹൈവും തേനീച്ചക്കൂടും തമ്മിലുള്ള ദൂരമാണ് അത് പറയാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ ഏത് ഡയറക്ഷനിലാണ് ഡാൻസ് കളിക്കുന്നത് എന്ന് വെച്ചാൽ ഏത് ദിശയിലാണ് തേനീച്ചക്കൂടും ആ സോഴ്സ് ഓഫ് ഫുഡും തമ്മിലുള്ള അകലം, തമ്മിലുള്ള ദിശ കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് സഹ ബീസിന്. അതുപോലെ തന്നെ മറ്റൊരു രസകരമായ കാര്യം, തേനീച്ചകൾ ഡാൻസ് കളിക്കുന്നത് അവ ഇൻസ്റ്റിങ്റ്റീവായിട്ട് കിട്ടുന്ന ഒരു കഴിവല്ല, അതായത് അവ കണ്ട് പഠിക്കുന്നതാണ്. അതായത് സോഷ്യൽ ലേണിംഗ് വഴി കിട്ടുന്ന ഒരു കഴിവാണ് ഈ ഡാൻസ് കളി എന്നുള്ളത്. വേഗിൾ ഡാൻസ്. വേഗിൾ ഡാൻസ് ഒരിക്കലും അത് ഇൻസ്റ്റിങ്റ്റ് ആയിട്ട് തേനീച്ചക്കൂട് ഇതിനകത്ത് തേനീച്ചകൾ അറവണിയുന്ന പോലെ ഇൻസ്റ്റിങ്റ്റ് ആയിട്ട് തേനീച്ച കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്ന കഴിവല്ല. ആ തേനീച്ച കുഞ്ഞുങ്ങൾ അത് അവയുടെ സഹജീവികളിൽ നിന്ന് പഠിച്ചെടുക്കുന്നതാണ്. അതായത് പഠിക്കാത്ത തേനീച്ചകൾ കൂട്ടിലെ ഹൈവ്സിൽ തേനീച്ചകളുടെ ഫുഡ് കണ്ടെത്താൻ അവയ്ക്ക് കഴിവ് കുറയുന്നു എന്നാണ് മനസ്സിലാക്കുന്ന ഒരു കാര്യം. ചില തേനീച്ചക്കൂടുകൾ തീർത്തും ദുർബലമായി പോകുന്നതിന് പല കാരണങ്ങളും തേനീച്ച കർഷകർ പറയുന്ന കേൾക്കാറുണ്ട്. ദുർബലമായി പോകുന്നതിന് ഒരു കാരണം തേനീച്ചകൾ ആർജിച്ചെടുക്കുന്ന ഈ ഫുഡിന്റെ സോഴ്സ് തേനീച്ചകളുടെ സഹപ്രവർത്തകർക്ക് പറഞ്ഞു കൊടുക്കാനുള്ളൊരു കഴിവ് അവ ആർജിച്ചെടുത്തിട്ടില്ലെങ്കിൽ ഇത്തരത്തിലുള്ള തേനീച്ചക്കൂടുകൾ വളരെ ദുർബലമായി പോകാറുണ്ട്. കാരണം ഫുഡുകൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണല്ലോ. അപ്പോൾ സോഷ്യൽ ലേണിംഗ് എന്ന് പറയുന്ന സാധനം തേനീച്ചക്കൂടിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷെ പിന്നീട് അവ പഠിച്ചെടുത്തില്ല എന്ന് കരുതിയിട്ട് അവ ഒരിക്കലും അവ ഇതായി പോകുന്നില്ല. പിന്നീട് കുറെ സമയം കഴിയുമ്പോൾ അവ ആ വേഗൽ ഡാൻസ് പഠിച്ചെടുക്കുകയും പിന്നീട് അത് ഇമ്പ്രൂവ് ആയി വരികയും ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ തേനീച്ചക്കൂടുകൾ കഴിവിൽ വ്യത്യസ്തമായി നിൽക്കുന്നുണ്ട് എന്നുള്ളത് വളരെ ഇൻട്രസ്റ്റിംഗ് ഒരു ഫാക്റ്റായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ സമൂഹ ജീവിയായി ജീവിക്കുന്ന ഒരു തേനീച്ച യുടെ കൂട്ടിൽ നിന്ന് സോഷ്യൽ ലേണിംഗ് സ്കിൽ ആർജിച്ചെടുക്കുന്ന ഒരു സ്കില്ലും കൂടി തേനീച്ചക്കൂടിൽ നിന്ന് നമുക്ക് പഠിച്ചെടുക്കാൻ കഴിയുമെന്ന് റിസർച്ച് പറയുന്നുണ്ട്. ഇത് ശാസ്ത്രീയമായി കിട്ടുന്ന അറിവാണ് കേട്ടോ. തേനീച്ചകളുടെ വേഗൽ ഡാൻസ് ഉപയോഗിച്ചാണ് അവ ഫുഡ് കണ്ടെത്തുന്നത് നേരത്തെ നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ അവ ആർജിച്ചെടുക്കുന്ന കഴിവാണ് എന്നുള്ളത് പുതിയൊരു അറിവായിരിക്കും മിക്ക ആളുകൾക്കും. ഇത് ഇപ്പോൾ കണ്ടെത്തിയ റിസർച്ചിന്റെ ഭാഗമായി നമുക്ക് കണ്ടെത്തിയ പുതിയ വിവരമാണ്. Thank you.